ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മോട് വിട പറയുകയാണ്. ഈ ഒരു ദിവസം കൂടിയേ ഉള്ളൂ അല്ലേ? ഈ ഒരു ദിവസം ഒന്നും ഇനി പറയാനില്ല, കുറച്ച് സമയം കൂടിയേ ഉള്ളൂ അല്ലേ? ഏതാനും മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നേട്ടങ്ങളുടെയും ഒരു വർഷമായി മാറട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതുവത്സര ആശംസകൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ വർഷങ്ങളും കടന്നു പോകുമ്പോൾ ചിലവർക്ക് ഒരുപാട് സന്തോഷങ്ങളും നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, ചിലവർക്ക് ഒരുപാട് നഷ്ടങ്ങളും അതുപോലെ തന്നെ ദുഃഖങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. എല്ലാവർക്കും എല്ലാം ഒരുപോലെ ആവില്ലല്ലോ. അപ്പം അതുപോലെ ഓരോ മാറ്റങ്ങളും ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പോൾ ഈ വരും വർഷം എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആവട്ടെ എന്ന് ഞാനും നിങ്ങളെപ്പോലെ തന്നെ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആശംസ നേരുകയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ അല്ലേ? നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കണം എന്നുള്ളത് അല്ലേ? ഓരോ കുടുംബത്തിലും ഓരോരുത്തർക്കും ആഗ്രഹങ്ങളുണ്ടാവും. അപ്പം നമുക്ക് എപ്പോഴും സന്തോഷം അതുപോലെ തന്നെ നല്ല നല്ല വാർത്തകളും കേൾക്കാനാണ് ഇഷ്ടം. അല്ലാതെ നമുക്ക് അപ്രിയമായ സത്യങ്ങൾ കേൾക്കാനോ അല്ലെങ്കിൽ നേട്ടങ്ങളില്ലാതിരിക്കാനോ ആരും ആഗ്രഹിക്കില്ല അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ അപ്പോൾ അതുകൊണ്ട് പറയുന്ന എല്ലാവരും പുതുവത്സരമൊക്കെ ആഘോഷിക്കുകയാവും. ഡിസംബർ മുപ്പത്തൊന്ന് എന്ന് പറയുമ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവരും ആഘോഷങ്ങളുടെ ഇതിലായിരിക്കും. ആഘോഷങ്ങളെന്ന് പറയുമ്പോൾ അതിൽ ഒന്നാമത്തെ ഒരു കാര്യം, മിക്കവരും ഇന്നുണ്ടാവും ഡ്രിങ്ക്സൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പോൾ ആ ഒരു drinks ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുകയാണ്, ഇന്നിപ്പോൾ നമ്മൾ ജനിച്ചാലും മരിച്ചാലും കല്യാണമാണെങ്കിലും എന്താണെങ്കിലും ആഘോഷങ്ങൾക്ക് ഇതില്ലാതെ ഇല്ല അല്ലേ? ഒരുവിധം എല്ലാവരും ഉപയോഗിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ഒരുവിധം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു മദ്യപാനത്തിൻ്റെ ഇത് കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളും ഉണ്ട്. അപ്പോൾ അത് ഞാനൊന്നിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ഇപ്പം ഇന്നലെ ഒരു സിനിമ സീരിയൽ നടൻ മരിച്ച ഇതിനെക്കുറിച്ചൊരു പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അദ്ദേഹം ഇതുപോലെ അത്യാവശ്യം മദ്യപാനിയായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളുണ്ടെന്ന് പറയുന്നു. മരിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണ് അതിൽ എന്താ എങ്ങനെയൊക്കെ സംഭവിച്ചത് നമുക്കറിയില്ല. അതെനിക്ക് തോന്നുന്നു ഒരു ആ ഹോട്ടലിൽ തന്നെ ഭക്ഷണം എന്നൊക്കെ പറയുമ്പോൾ ഒരു ദിവസം രണ്ട് നേരമൊക്കെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഹോട്ടലുകാരും അന്വേഷിക്കേണ്ടതായിരുന്നു. അതുപോലെ നമ്മളുടെ ലൈഫിൽ, അതായത് വീട്ടിൽ നമ്മുടെ വീട്ടുകാർ, ഇപ്പോൾ ഈ ഹസ്ബൻഡിന് പോയി കഴിഞ്ഞു, നമ്മൾ രണ്ട് ദിവസമായി അല്ലെങ്കിൽ ഒരു ദിവസം വിളിച്ചാൽ കിട്ടിയില്ല, ആൾ ഫോൺ എടുക്കാത്ത ഒരാളാന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ആ ആളുമായി ബന്ധപ്പെട്ട മറ്റാരുടെയെങ്കിലും നമ്പർ നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കില്ലേ? സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ? ഇവിടെ ഏട്ടനൊക്കെ പോയിട്ട് അങ്ങനെ വിളിക്കാതിരിക്കുന്നില്ല. ദിവസത്തിൽ നമ്മൾ എന്തായാലും ഓഫീസിൽ, ഞാൻ ഓഫീസിലെത്തിയാൽ ഞാനും വിളിക്കും, ഏട്ടൻ ഓഫീസിലെത്തിയാൽ ഏട്ടനും വിളിക്കും. ഞങ്ങൾ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോഴാണെങ്കിലും അങ്ങനെ വിളിക്കും. ഇനി അഥവാ എന്തെങ്കിലും സാഹചര്യങ്ങളെ കൊണ്ട് നമുക്ക് വിളിച്ചാൽ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വിളിക്കാൻ പറ്റാതിരിക്കുക എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വിളിക്കാത്തൊരു വ്യക്തി അല്ലാത്തത് കൊണ്ട് നമുക്കൊരു ടെൻഷൻ തന്നെയാണ്. അപ്പോൾ ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ സീനിയറോ ജൂനിയറോ ആരുടെയെങ്കിലും നമ്പർ ഞാൻ ഇതുപോലെ അങ്ങനെ സേവ് ചെയ്ത് വെക്കും. അവരെ വിളിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം എനിക്ക് അങ്ങനെ വിളിക്കേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിളിച്ചപ്പോൾ ആൾ പെട്ടെന്ന് ഏട്ടൻ്റെ സീനിയറെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ എനിക്ക് ഏട്ടനെ വിളിച്ച് കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ വേഗം ഏട്ടനെ വിളിച്ചിട്ട് ഏട്ടനെ കിട്ടിയില്ല. ഏട്ടൻ ഇൻസ്പെക്ഷന് പോയ സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആളെന്തായാലും കൂടെയുള്ളവർക്ക് ഒരാൾക്ക് വിളിച്ചിട്ട് പറഞ്ഞു. അങ്ങനെ ഉടനെ വൈഫിനെ വിളിക്കാൻ പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞു. ഏട്ടൻ ഏട്ടൻ എന്നെ വിളിച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇൻസ്പെക്ഷനാണ്, അതുകൊണ്ട് വിളിക്കാൻ പറ്റിയില്ല എന്നുള്ളത് പറഞ്ഞു. പക്ഷേ അപ്പം ഞാൻ ചിന്തിക്കുകയാണ്, ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് നമുക്ക് വിളിച്ചിട്ട് കിട്ടാതിരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ നമ്പറോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും യൂണിറ്റിലേക്ക് പോകുമ്പോൾ ആ യൂണിറ്റിൽ ആരുടെയെങ്കിലും നമ്പറോ കിട്ടില്ല, എന്താ നമുക്കറിയില്ല. ഓരോരുത്തർക്കും ഓരോ ചിലപ്പോൾ മദ്യപാനം മൂലം വീട്ടിൽ നമുക്ക് സ്ത്രീകൾക്ക് സംഭവിക്കാവുന്ന ചിലപ്പോൾ കാര്യങ്ങളായിരിക്കാം. മദ്യപിക്കുമ്പോൾ അവർക്ക് അറിയണില്ലല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും അത് ദോഷങ്ങളുണ്ട്, ഒരുപാട് ദോഷങ്ങളുണ്ട്. എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ എല്ലാവരും കൂടി കമ്പനി കൂടുമ്പോൾ കഴിക്കുന്ന പോലെയല്ലല്ലോ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്നുള്ളത്. നമ്മൾ അസുഖമുള്ള ഒരാളൊക്കെ ആകുമ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ടോ അങ്ങനെ വിളിച്ചിട്ട് കിട്ടിയില്ല, എന്താണെന്ന് അറിയില്ല. നമുക്ക് പറയുമ്പോൾ നമുക്കതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. എന്നാലും ആ ഈ ഒരു നിമിഷത്തിൽ ഞാനത് ഇങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം. പിന്നെ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മദ്യപിച്ച് ഒരുപാട് കിട്ടുന്ന പൈസ മുഴുവൻ നശിപ്പിക്കുന്ന നമ്മുടെ കേരളത്തിലെ ഈ ജനതയെ ജനതയെ എങ്ങനെ ഒരുപാട് എല്ലാവരെയും ഉൾക്കൊണ്ട് പറയല്ല കേട്ടോ. എന്നാലും അപ്പോൾ ഇന്നലെ പത്രത്തിലൊരു വാർത്ത കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചു, ഒരു ബംഗാളി ഹോട്ടൽ തുടങ്ങിയിട്ട് ഹോട്ടൽ തുടങ്ങിയിട്ട് ഹോട്ടലിലേക്ക് വരുന്ന ആൾക്കാർ ക്യാഷിലിരിക്കുന്ന ഹിന്ദിക്കാരനെ കണ്ടിട്ട് പേടിക്കണ്ടെന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അയാളാണ് എൻ്റെ മുതലാളി. അപ്പം അത്രയും ഇവിടെ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് പണിയെടുത്തിട്ടൊരു ഹോട്ടൽ തുടങ്ങാൻ അയാൾക്ക് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ ജനതയ്ക്ക് സാമ്പത്തികമായിട്ട് ഉയരാൻ എന്താ ബുദ്ധിമുട്ട് അല്ലേ? അതാണ് ഞാൻ ചിന്തിച്ചത്. അതുകൊണ്ട് ഞാനൊന്നിങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരെയും കുടിയന്മാരും കൂടി ഇതായിട്ട് ഞാൻ കണക്കൂട്ടിയിട്ട് പറയല്ല, ഞാൻ പറയുകയാണ് നമ്മൾ ഓരോരുത്തരും ജീവിത സാഹചര്യങ്ങളെ കുറിച്ചിട്ട്. ബംഗാളികൾക്ക് അധികം ചിലവൊന്നുമില്ല, അവർ കുറച്ച് ഗോതമ്പ് പൊടിയും അതുപോലെ സബോളയും ഉരുളൻകിഴങ്ങൊക്കെ അവർക്ക് വേണ്ടുള്ളൂ. പക്ഷേ അവരധികം വെള്ളടിയൊന്നും ഇല്ല തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെയൊക്കെ. എനിക്ക് അങ്ങനെയാണ്, ഞങ്ങളുടെ ഇവിടെ ഹിന്ദിക്കാർ താമസിക്കേണ്ട ഒരു രണ്ട് വീട്ടിൽ. അപ്പം എനിക്ക് തോന്നണം അവരെല്ലാവരും ഇങ്ങനെ ഇതുപോലെ സബോളയും ഉരുളൻകിഴങ്ങൊക്കെ വാങ്ങിച്ചിട്ട് പോണ കാണാം. അപ്പോൾ ചപ്പാത്തിയൊക്കെ അവരുണ്ടാക്കും അത്ര രാവിലെ പോകുമ്പോഴും അങ്ങനെ കുറച്ചങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഒന്നിച്ചാണ് ഒന്നിച്ച് ഉണ്ടാക്കി വെക്കും. കുറച്ച് ആൾ ഇന്നാൾ ഇന്നാൾ ചെയ്യാന്നൊക്കെ ഉണ്ട് തോന്നണു. അപ്പോൾ നമ്മുടെ ഇവിടേക്ക് പണിക്ക് വന്നപ്പോൾ അവർ പറഞ്ഞതാണ്. പിന്നെ കൂലിയും അത്യാവശ്യമുണ്ട്, നന്നായി പണിയെടുക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അവർക്ക് അത്രയും നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ഉയരാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഉയരാൻ പറ്റില്ല അല്ലേ? അതാണ് കാര്യങ്ങൾ. അപ്പോൾ ഹിന്ദിക്കാരുടെ ഗൾഫാണ് നമ്മുടെ നാട് എന്നാണ് പറയുന്നത്. സത്യമാണ്.
അപ്പോൾ എന്തേലും ആവട്ടെ, അതൊക്കെ അങ്ങനെ. അപ്പോൾ ഞാൻ പറയാൻ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രിങ്ക് ഒരാൾ drinks നല്ല അമിതമായി ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ആൾ കുടി നിർത്തണം എന്നുണ്ടെങ്കിൽ അയാൾ തന്നെ ചിന്തിക്കണം അല്ലേ. വേറൊരാളും പറഞ്ഞിട്ട് കാര്യമില്ല. അയാളുടെ ഭാര്യയോ അല്ലെങ്കിൽ സഹോദരങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആൾ തന്നെ ചിന്തിക്കണം. ആൾ തന്നെ ചിന്തിച്ചാലാണ് നമുക്കതിന് പരിഹാരം കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്താ അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഓരോന്നിനും ഓരോ ഉദാഹരണങ്ങൾ നമ്മളോട് ഓരോരുത്തർ പങ്കുവയ്ക്കുമ്പോഴാണ് ഞാനത് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതും കേട്ടോ. അപ്പോൾ അത് പങ്കുവയ്ക്കുന്നതും പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് ഒരാൾ ഇപ്പം അടുത്ത് രണ്ട് ദിവസം മുന്നേ സംസാരിക്കണ്ടായി. ആൾ അവരുടെ ഹസ്ബൻഡ് ഇതുപോലെ നല്ലപോലെ മദ്യപിക്കുകയാണ്. മദ്യപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപിച്ച് മദ്യപിച്ച് ശരിക്കും അഡിക്റ്റായ പോലെയാണത്ര. അഡിക്റ്റായ പോലെയാണെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് വന്നാൽ തന്നെ മദ്യം വേണമെന്നാണ് പറഞ്ഞത്. ചായക്ക് പകരം മദ്യം കഴിക്കണത്. അത് കഴിഞ്ഞ് ജോലിക്ക് പോവാത്ത ദിവസം വെച്ചാൽ ഫുള്ളായിട്ട് ഇങ്ങനെ. ഇനി അഥവാ തലേ ദിവസം, അതായത് ഇപ്പം ഇന്ന് നല്ലപോലെ മദ്യപിച്ചു അങ്ങനെയൊക്കെ അവർക്കായാലും ചിലപ്പോൾ നാളെ നേരിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി ചെയ്യാനുള്ള ഉഷാറില്ല, തലവേദനയാണ്, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് ജോലിക്ക് പോയിട്ട് ജോലി ചെയ്യാനും പറ്റണില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വെറുതെ ഒരു കുടുംബം ഇങ്ങനെ നശിച്ച് പോവുകയാണ് അല്ലേ. കിട്ട പിന്നെ കിട്ടുന്ന കൂലി കിട്ടും കിട്ടുന്ന കൂലി ഇപ്പം ആയിരം രൂപ ഒരു ദിവസം കൂലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് എന്താ എഴുന്നൂറ് രൂപ എന്താ ചിലവാക്കണത്ര. പിന്നെ അതിനെന്താ അതിന് ടച്ചിങ്സ് സോഡ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വരുമ്പോഴത്തേന് ആയിരം രൂപയിൽ ഇരുന്നൂറ് രൂപയ്ക്ക് ബാക്കി ഉണ്ടെങ്കിലായി എന്നാണ് പറയുന്നത്. എന്താ ചെയ്യുക എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ. ഇതുകൊണ്ടാണ് നമ്മുടെ കേരള, അതായത് മലയാളി നേരെയാവാത്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കുടുംബത്തും സമാധാനമില്ല, അതുപോലെ തന്നെ പണിക്ക് പോകണില്ല, ആരായിട്ടും ബന്ധപ്പെടാൻ പറ്റില്ല, എല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഇവർക്ക് ലഹരിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയോട് പറയും, ക്ഷമ പറയും, ഇനി ഉണ്ടാവില്ല എന്ന് പറയും, ഇനി സംഭവിക്കില്ല എന്ന് പറയും. അത് കേട്ടിട്ട് ആദ്യമൊക്കെ ഭാര്യ സന്തോഷിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് മനസ്സിലായി ഇതൊക്കെ വെറുതെയാണെന്നുള്ളത്. കാരണം വൈകിട്ട് വീണ്ടും തന്നെ പരിപാടി. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്ന് വരിക, അല്ലെങ്കിൽ നമ്മോട് ആരെങ്കിലും സംസാരിക്കുക, അല്ലെങ്കിൽ ചുരുക്കം ഫോണിൽ പോലും സംസാരിക്കാൻ പറ്റണില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം ഫോണിൽ സംസാരിക്കുമ്പോൾ ഇങ്ങോട്ട് ഇവിടെ ഇരുന്നിട്ട് ഓരോന്നൊക്കെ പറയുകയെന്നുണ്ടെങ്കിൽ പിന്നെ ഈ സംസാരിക്കുന്ന അതായത് ഭാര്യയ്ക്ക് ഭർത്താവ് അവിടെ ഇരുന്ന് ഇങ്ങനെ മദ്യപിച്ചിട്ട് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാനായിട്ട്, അതായത് ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ കോൺസെൻട്രേഷൻ കിട്ടണില്ല. പിന്നെ അപ്പുറത്തുള്ള വ്യക്തികൾക്കും ചിലപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് ഇരുന്ന് പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അത് മോശമല്ലേ എന്നുള്ളതാണ് ഭാര്യയ്ക്കുള്ള മാനസിക വിഷമം. അതുപോലെ കുടിക്കുന്ന കുടിച്ച് നശിക്കുന്നത് കൊണ്ടുള്ള വിഷമം വേറെ. ഇതൊക്കെ എത്ര പറഞ്ഞാലും ഭർത്താവ് കേൾക്കണില്ല എന്നാണ് പറയുന്നത്. എന്താ ചെയ്യുക അങ്ങനെയൊക്കെ ആയാലേ? അപ്പോൾ മദ്യപാനം ഒരു കുടുംബത്തെ നശിപ്പിക്കുകയാണ്. അത് ആ മദ്യപാനം മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം ചിന്തിക്കണം. നമ്മൾ ചിന്തിക്കാത്ത പക്ഷം അത് കാര്യമില്ല. അതിപ്പോൾ ഭാര്യയോ മക്കളോ ആര് പറഞ്ഞിട്ടും കാര്യമില്ല, കുടിക്കുന്ന വ്യക്തി തന്നെ ചിന്തിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഭാര്യ മക്കളും പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം അങ്ങനെ അപ്പം ഈ ഇപ്പം ഈ സീരിയൽ സിനിമ നടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണേ, അങ്ങോര് മരിച്ചിട്ട് മൂന്ന് ദിവസമായി എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ കുടിക്കുന്ന വ്യക്തിയാന്ന് പറഞ്ഞു.
എന്താ ഒന്ന് ചിന്തിച്ച് നോക്കൂ, എന്താ ഉള്ളത്? ഏ ജീവിതം എത്ര ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോണു. ഓരോരുത്തരും അങ്ങനെ തന്നെ സംഭവിക്കുന്നത്. ജീവിതത്തിൽ എന്താ സുഖം? നമ്മൾ ജീവിച്ചും കൊണ്ടിരിക്കുമ്പോൾ, ജീവിച്ചു പോകുമ്പോൾ, ഭാര്യയും ഭർത്താവും മക്കളായിട്ട് ജീവിച്ചു പോകുമ്പോൾ നമ്മളാ സന്തോഷിച്ച് ആസ്വദിച്ച് ജീവിക്കുന്ന ആ ജീവിതവും ഇങ്ങനെ നമ്മൾ ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ജീവിതം തമ്മിൽ എന്താ? അത് കഴിഞ്ഞിട്ട് അവസാനം അസുഖമായി, സീരിയസ് ആയി, ലിവർ സിറോസിസ് ആയി, വയ്യാതെ നമ്മൾ ഹോസ്പിറ്റലിൽ സീരിയസ് ആയി കിടക്കുമ്പോഴായിരിക്കും ഈ വ്യക്തിക്ക് തോന്നുക, ഞാൻ എൻ്റെ ഭാര്യയോടും മക്കളോടും ചെയ്തത് കഷ്ടമായി പോയി, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ ഞാനിങ്ങനെ ഉപദ്രവിച്ചത് കഷ്ടമായി പോയി എന്ന് ചിന്തിക്കുക. അപ്പം ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ ഭാര്യയെ ഞാൻ എവിടേക്കും കൊണ്ടുപോയിട്ടില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്തി ഒന്നും അവൾക്ക് ഞാൻ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കൊടുത്തിട്ടില്ല എന്നൊക്കെ അപ്പം ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ചിന്തിക്കുമ്പോൾ ജീവിക്കുമ്പോൾ ചിന്തിക്കണം. അല്ലാതെ എന്താ, ഒന്നെങ്കിൽ നമ്മൾ മരണസമയത്ത്, അല്ലെങ്കിൽ മരിച്ചു പോയാൽ നമുക്ക് എന്താ ഏതാ ചിന്ത നമുക്കറിയില്ല. ഇനി അങ്ങനെ ഒരു ഇത് മരിച്ചു പോയി കഴിഞ്ഞാലും അവർക്ക് അങ്ങനെ അറിയാനുള്ളൊരു കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോഴും അവർ ചിന്തിച്ചിട്ട് എന്താ കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ അതൊക്കെ ചിന്തിക്കണ്ടേ അല്ലേ? അപ്പോൾ എനിക്കതിങ്ങനെ നിങ്ങളായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പങ്കുവെച്ചതാണ്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ദീപ്തി ടീച്ചറുടെ ചാനലിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇട്ട ആളെ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു എസ് ആർ വ്ളോഗ്സ് എന്ന് പറഞ്ഞ സുബിന സുബിനയുടെ ചാനലാണ് S R vlogs. Rani P സദാശിവത്തിൻ്റെ ചാനലും എസ് ആർ വ്ളോഗ്സ് ആണ്. അപ്പോൾ എല്ലാവരും ഈ സുബിനേനെ വന്നിട്ട് ചീത്ത പറയുക തെറി പറയുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്നലെ സുബിന എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ചേച്ചി ഒന്നും പറയണ്ട, ദീപ്തി ടീച്ചർക്ക് ഒരു കമൻറ്റ് വന്നിട്ടേ പ്രശ്നം ഉണ്ടായുള്ളൂ, എനിക്ക് ഒരുപാട് കമൻറ്റാണ് വന്നിരിക്കണത് എന്നാണ് പറയണത്. ശരിയാണ്, സുബിനൊക്കെയാണ് ഇതൊക്കെ കേട്ടതും കേൾക്കുന്നതും ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നതും. നിങ്ങളാണോ? അപ്പം ഞാൻ ചോദിച്ചു എന്താ കമൻറ്റ് നോക്കി നോക്കിയപ്പോൾ നിങ്ങളാണോ ദീപ്തി ദീപ്തി ടീച്ചറേനെ കുറ്റം പറഞ്ഞ സ്ത്രീ, നിങ്ങളാൾ കൊള്ളാലോ, നിങ്ങൾ ഭയങ്കരയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ഞാനും കണ്ടു. അപ്പോൾ സുബിനയുടെ വിഷമം അതൊരു മാനസിക വിഷമം ശരിക്കും, അതാരോടാ പറയുക, അതങ്ങനെ എല്ലാം കൂടിയിട്ട് നോക്കി നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങൾ, ഓരോരുത്തരും കാര്യങ്ങൾ അറിയാതെ തെറ്റിദ്ധാരണ മൂലം ഓരോരുത്തരും പ്രവർത്തിക്കുക അല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട സുബിന, കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ നിൽക്കും. ഇപ്പോൾ മറ്റേ ദീപ്തി ടീച്ചർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ, ആ വ്യക്തി സുബിന രാജീവ് എന്ന് പറഞ്ഞ അവരുടെ ചാനലിലേക്കാണ് പോണത്, അപ്പോൾ അത് അവരല്ല പറയുന്നത് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞാൽ നിൽക്കും പറയാം. എന്നാലും ചേച്ചി എൻ്റെ ഈ മാനസിക വിഷമം എങ്ങനെയാണ് മാറുക എന്നാ ചോദിച്ചാൽ ശരിയാണ്, അനുഭവിച്ചവർക്കല്ലേ അറിയുള്ളൂ. എല്ലാവർക്കും നമ്മൾക്ക് പറയുമ്പോൾ പറയും, പക്ഷേ മാനസിക വിഷമം പറയുമ്പോൾ അനുഭവിക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.